Monica Bellucci ఎగిరే వచ్చింది, కడలే కదం తొక్కే సునామీయే తెచ్చింది.
മലനിരകളും താഴ്വരകളും പുൽമേടുകളും പച്ചപുതച്ച മരുഭൂമിയും തണുപ്പും കോടമഞ്ഞും വെള്ളച്ചാട്ടവും കൊണ്ട് മിഡിൽ ഈസ്റ്റിലെ കേരളം എന്ന് വിശേഷിപ്പിക്കുന്ന സഞ്ചാരികളുടെ പറുദീസയായ പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ഒമാനിലെ സലാലയുടെ ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ഒരു ചരിത്ര പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു.
టక్కున చూసిందో హై పల్సే బాడీ, హోయలే చేపలకే నేర్పించులే.
കാടുകുലുക്കി നഗരമിളക്കി മുന്നിൽ കണ്ടതെല്ലാം തകർത്തെറിഞ്ഞ് കലിപൂണ്ട് കുതിച്ചു വരുന്ന ഒറ്റക്കൊമ്പനെ പോലെ കടഞ്ഞെടുത്ത കാൽക്കരുത്തും കാച്ചിയെടുത്ത കൈക്കരുത്തുമായി കമ്പക്കയറിൽ ആഞ്ഞു വലിക്കാനെത്തുന്ന പേരുകേട്ട മല്ലയോദ്ധാക്കന്മാർ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന തീപ്പാറും വടംവലി പോരാട്ടങ്ങൾക്കായി സലാലയുടെ മണ്ണിൽ പോർക്കളവും പോരാളികളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി കമ്പവലിയുടെ കടഞ്ഞെടുത്ത കൊലകൊമ്പന്മാരുടെ തീപ്പൊരി ചിതറും പോരാട്ടങ്ങൾ കണ്ടത് മനോഹരമെങ്കിൽ ഇനി കാണാൻ പോകുന്നത് അതിമനോഹരമായിരിക്കും. Wait and see.
മുടിമേലെ മണം പരത്തണം, മലയാളക്കരയിളക്കണം.
നാടും വീടും വിട്ട് നാഴികൾ താണ്ടി സ്വപ്നങ്ങൾക്ക് നിറം പിടിപ്പിക്കുവാൻ, സ്വന്തം ബന്ധുക്കളുടെ സന്തോഷം കാണുവാൻ പ്രവാസത്തിന്റെ പ്രയാസ വഴികളിൽ പൊരുതി ജീവിക്കുന്നതിനിടയിലും അവരന്റെ ആദികൾക്ക് കാതോർക്കാനും ആഗ്രഹങ്ങൾക്ക് സാക്ഷാത്കാരമേകാനും സ്വയം സമർപ്പണ സന്നദ്ധനായി കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെ കാലത്തോളമായി സേവനത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃക തീർത്ത് മുന്നേറി കലാ കായിക സാംസ്കാരിക രംഗത്തും നിലാവിന്റെ കൊടിയടയാളമായി മാറിയ നന്മയുടെ കൂട്ടായ്മ Salalah K M C C. Salalah K M C C Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വടംവലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സലാല അഞ്ചാം നമ്പർ ഓൾഡ് ലുലുവിന് സമീപം അൽ നസർ ഫാസ് അക്കാദമി ഗ്രൗണ്ടിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. ആരവങ്ങൾക്കും ആർപ്പുവിളികൾക്കും മുന്നിൽ കാണികൾ കണ്ണിമ ചിമ്മാൻ മറന്നുപോകുന്ന ഈ വടംവലിയുടെ ആവേശാരവങ്ങളിലേക്ക് എല്ലാ വടംവലി ആസ്വാദകരെയും സ്വാഗതം ചെയ്യുകയാണ്.
തിരുവനന്തപുരം മൊത്തം മലബാറും പള്ളത്തൊടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുമി.
എതിരിടാൻ വരുന്ന എതിരാളികളെ തകർത്തെറിഞ്ഞ് ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് നൂറ്റിയൊന്ന് റിയാലും ഒരു മുട്ടനാടും നയന മനോഹരമായ ട്രോഫിയും, രണ്ടാം സ്ഥാനക്കാർക്ക് അൻപത് റിയാലും ചുറുചുറുക്കുള്ള ഒരു വാഴക്കുലയും അതിമനോഹരമായ ട്രോഫിയും, മൂന്നാം സ്ഥാനക്കാർക്ക് ഇരുപത്തിയഞ്ച് റിയാലും വാഴക്കുലയും അതിമനോഹരമായ ട്രോഫിയും ഒരുക്കി Salalah K M C C Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വടംവലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സലാല അഞ്ചാം നമ്പർ ഓൾഡ് ലുലുവിന് സമീപം അൽ നസർ ഫാസ് അക്കാദമി ഗ്രൗണ്ടിൽ പ്രൗഢോജ്വലമായി അരങ്ങേറുകയാണ്. ഇരകണ്ട വേടനെ പോലെ കലിപൂണ്ട കൊമ്പനെ പോലെ സടകുടഞ്ഞ് കൊടുംകാട് അടക്കി ഭരിക്കുന്ന സിംഹരാജനെ പോലെ കമ്പവലിയിലെ ഉലകനായകന്മാർ ഉശിരോടെ പോരിനിറങ്ങുന്ന തീപ്പാറും വടംവലി മത്സരത്തിലേക്ക് എല്ലാ വടംവലി ആസ്വാദകരെയും സ്വാഗതം ചെയ്യുകയാണ്.
മുറിവാറുമാർ നിയാടെ തിര തേരായി പേമാർ പടയെ പങ്ക.